Kelakam ഗ്രാമപഞ്ചായത്തിലെ സമ്പൂർണ്ണ കളിക്കളം പ്രഖ്യാപനം പരിപാടി Kerala നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. എല്ലാ വാർഡുകളിലും കളിക്കളങ്ങൾ ഒരുക്കിയ കേളകം പഞ്ചായത്ത് സംസ്ഥാനത്തിന് മാതൃകയാണെന്നും അവസരം ലഭിക്കുമ്പോൾ കേളകത്തിന്റെ നേട്ടം നിയമസഭയിൽ അറിയിക്കുമെന്നും സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. പ്ലേ ഫോർ ഹെൽത്തി കേളകം എന്ന പേരിൽ ഒരു ജനകീയ കായിക പദ്ധതിയുടെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ പരിപാടി നടപ്പിലാക്കിയത്. പദ്ധതി വളരെ വിജയകരമായി മുന്നോട്ടു പോകുന്നു. ഈ പദ്ധതിയുടെ ഭാഗമായി നൂറ്റിനാൽപ്പത് വിദ്യാർത്ഥികൾക്ക് ഫുട്ബോൾ, വോളിബോൾ എന്നിവയിൽ പരിശീലനം നൽകി വരുന്നു. ദേശീയ റോവിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനക്കാരിയായ അഞ്ജലി കെ ജോർജ് അടക്കമുള്ള ചില പ്രതിഭകൾ ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കേളകത്ത് നിന്ന് വളർന്നു വന്നു എന്നത് അഭിമാനം പകരുന്ന കാര്യമാണ്. പ്ലേ ഫോർ ഹെൽത്തി കേളകം പദ്ധതിയുമായി പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളും ക്ലബ്ബുകളും സഹകരിച്ചു വരുന്നു. ഇതിലൂടെ ഒരു പുതിയ കായിക സംസ്കാരത്തിനാണ് കേളകത്ത് തുടക്കം കുറിച്ചത്. എല്ലാ വാർഡിലും കളിക്കളങ്ങളുള്ള സംസ്ഥാനത്തെ ആദ്യ ഗ്രാമപഞ്ചായത്തായി കേളകം മാറിയെന്ന് സ്പീക്കർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത്, സ്കൂളുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, പുറമ്പോക്കുകൾ എന്നിവയുടെ സൗകര്യം ഉപയോഗപ്പെടുത്തി പതിമൂന്ന് വാർഡുകളിലായി ചെറുതും വലുതുമായ ഇരുപത്തി ആറ് കളിക്കളങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ പതിമൂന്നെണ്ണം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലും പതിമൂന്നെണ്ണം സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. Athletics, football, volleyball, cricket, shuttle badminton, basketball, roller skating, Kalaripayattu, karate, chess, yoga എന്നിവ പരിശീലിപ്പിക്കുന്നതിനുള്ള സൗകര്യം കേളകത്തൊരുക്കിയിട്ടുണ്ട്. ഇതിൽ ബാസ്കറ്റ്ബോൾ, റോളർ സ്കേറ്റിംഗ് എന്നിവയൊഴികെ എല്ലാ കളികളും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുമുണ്ട്. ഈ മഴക്കാലം കഴിയുന്നതോടെ കളിക്കളങ്ങളെല്ലാം സജീവമാകും. ഇതിനു പുറമെ നാല് കളിക്കളങ്ങൾക്കുള്ള സ്ഥലം കൂടി ലഭ്യമായിട്ടുണ്ട്. കേളകം saint Thomas higher secondary school ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ സ്വതന്ത്ര കായിക ഗവേഷകൻ പ്രസാദ് വി ഹരിദാസൻ, പഞ്ചായത്ത് സെക്രട്ടറി എം പൊന്നപ്പൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലേക്കുറ്റ്, പഞ്ചായത്ത് അംഗം സജീവൻ പാലുമി, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളായ K C George, John Padinjali, M V Mathew, K G Vijayaprasad, K M Abdul Azeez എന്നിവർ സംസാരിച്ചു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.